നബിദിനാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ മാതൃക കാണിച്ച ഇസ്ലാമിക പാരമ്പര്യമല്ല. ഷിയാക്കളിൽപ്പെട്ട ഫാത്തിമിയാക്കൾ തുടക്കം കുറിക്കുകയും പിന്നീട് മുളഫർ രാജാവ് ഏറ്റുപിടിക്കുകയും ചെയ്ത ഒരു ദുരാചാരമാണത്. ഇതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് നല്ല ഒരു വിഭാഗം ശക്തമായി ഈ നബിദിനാഘോഷത്തെ വിമർശിച്ചിട്ടുണ്ട്. ഇവിടെ നബിദിനാഘോഷം നടത്തിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നടത്തിയാലോ അത് ഹറാമാണ്, തെറ്റാണെന്ന് പറഞ്ഞ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് തന്നെ അത് എതിരായി. അപ്പൊ ഒരു കാര്യം ഹറാമാണെന്നും ജായിസാണെന്നും തമ്മിൽ തർക്കമുണ്ടായാൽ അത് ചെയ്യാതിരുന്നാൽ ഒരു കുഴപ്പമില്ല, ചെയ്താ ഭയങ്കര പ്രശ്നമായി, ഒരു വിഭാഗം പണ്ഡിതന്മാരെ മൊത്തം നിരാകരിക്കലായി. അതുകൊണ്ട് പണ്ഡിതന്മാരുടെ ധർമ്മം മൗലിദാഘോഷം നബിദിനാഘോഷം പാടില്ല എന്ന് സമൂഹത്തെ ഉത്ബോധിപ്പിക്കലല്ലേ എന്നാണ് ചോദ്യം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വിഷയവും നബിദിനാഘോഷം തന്നെയാണ്. എന്തുകൊണ്ട് എന്നുള്ളത് വരുന്ന വീഡിയോകളിലൂടെയും ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകളിലൂടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നബിദിനാഘോഷം അത് ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, അല്ലാത്തവർ വിട്ടു നിൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഒന്നാമതായിക്കൊണ്ട് പറയാം, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആഘോഷിക്കുന്ന ഈ ആഘോഷങ്ങളെല്ലാം തന്നെ ഇസ്ലാം പഠിപ്പിക്കാത്തൊരു കാര്യമാണ് എന്നതിലപ്പുറമായിക്കൊണ്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് നടന്ന ദിവസമാണ് എന്ന് പറയപ്പെടുന്ന ഒരു ദിവസത്തിലാണ്, ആ സമയം ളുഹാ സമയത്താണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് നടക്കുന്നത്. സ്വഹാബാക്കളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിഷമത്തിലേക്ക് നയിച്ചുകൊണ്ട് നടന്നൊരു സംഭവം, അത് സംബന്ധിച്ചുള്ള വീഡിയോകൾ ഇൻഷാല്ലാ വരുന്നുണ്ട്. പറഞ്ഞു വന്നത്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് നടന്നു എന്ന് പറയപ്പെടുന്ന റബീഉൽ അവ്വൽ 12 ലുഹാ സമയത്ത് നടക്കുന്ന ആഘോഷങ്ങൾ, അതിന് തെളിവുണ്ടാക്കുവാൻ വേണ്ടി, ഇനി തെളിവൊന്നുമില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളത് നടത്തും, അതിനുള്ള ന്യായീകരണങ്ങളുമായിട്ടാണ് ഈ മുസ്ലിയാക്കള് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് jafar saqafi കയ്പമംഗലം, jafar saqafi അസേരിയാണെന്ന് തോന്നുന്നുണ്ട്, അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു മുഖാമുഖത്തിൽ ഒരു ചോദ്യകർത്താവിൻ്റെ ചോദ്യം, ആ ചോദ്യത്തിൽ തന്നെ അവരുടെ ആളാണെങ്കിൽ പോലും എല്ലാം ഉണ്ട്. ഇനി അതിന് വിശദീകരണം ജാഫർ സഖാഫിയും പറയണ്ട, ഇവിടെ നിന്ന് നമ്മളും പറയേണ്ട, അത്രയും വിശദീകരിച്ചു കൊണ്ട് തന്നെ ചോദ്യത്തിൽ ഉത്തരമുള്ള ഒരു കാര്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ഇനി അതിന് jafar saqafi നൽകുന്ന മറുപടിയാണ് നമുക്ക് കേൾക്കാനുള്ളത്. കേട്ടു നോക്കാം.
അപ്പോൾ നബിദിനാഘോഷം അതായത് പറ്റുന്നും പറ്റൂല എന്നും അഭിപ്രായം ഉണ്ടല്ലോ. അപ്പം നമ്മൾ ചെയ്യൽ നിർബന്ധമില്ല, നമ്മളാണ്ട് ഒഴിഞ്ഞാൽ പോരെന്നാണ് അങ്ങനെ ചോദിക്കും.
ഭയങ്കര ചോദ്യമാണ്. അല്ല,
അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ നിന്ന് നല്ലൊരു വിഭാഗം തന്നെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട് നബിദിനാഘോഷത്തെ.
അത് വസ്തുതാ വിരുദ്ധമാണ്. അത് മറ്റൊരു കാര്യം. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ നബിദിനാഘോഷത്തിനെതിരെ സംസാരിച്ചു എന്നത് ഒരു അപകടം, ഒരബദ്ധം. രണ്ടാമതെന്താ പറഞ്ഞ്, മലിക്കുൽ മുളഫർ രാജാവ് ഷിയാക്കളെ തുടർന്നു, മറ്റൊരബദ്ധം. ഫാത്തിമിയാക്കൾ ഷിയാക്കളാണ് ഇത് തുടങ്ങി വെച്ചത്, മൂന്നാമത്തെ അബദ്ധം. പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞമ്മക്കാണ്ട് ഒഴിഞ്ഞു കൊടുത്തൂടെ, നാലാമത്തെ അബദ്ധം. നാല് അബദ്ധവും കൂടി ഒരുമിച്ചുകൂടി ഒരു ബോംബ് പൊട്ടിയെന്ന് മാത്രം.
ഇവിടെ ഒരു ബോംബും പൊട്ടിയിട്ടില്ല. അദ്ദേഹം ഇതിവിടെ ഒരു ബോംബാക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇതിനെ എതിർത്തിട്ടില്ലേ എന്നുള്ളതാണ്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ് ഇതിനെ എതിർത്തിട്ടുള്ളത്. ഷിയാക്കള് ഇത് നടത്തുവാൻ മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഷിയാക്കളല്ലേ അതുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ മലിക് മുലഫറിലേക്ക് ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഈ ഇടയ്ക്ക് മലിക്കുൽ മുലഫറിൻ്റെ 11 ലക്ഷവും അവാർഡും ഒക്കെ കൊടുക്കുന്ന ആളുകൾ തന്നെ വാങ്ങുന്ന ഒരു അവാർഡൊക്കെ UAE കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഏതായാലും അതിലേക്ക് പോകുന്നില്ല. മലിക്കുൽ മുലഫർ അല്ലേ ഇത് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത് നിർത്തിയത് തന്നെ ആ ഒരു കാര്യം പറയുവാനാ. മലിക് മുലഫർ ഇത് വലിയ ഗംഭീരമായിക്കൊണ്ട് തന്നെ ആഘോഷിച്ചിരുന്നു, ഫ്രഞ്ചുകാരുടെ തടവറയിൽ കടന്ന് മരിക്കുന്നത് വരെയും. എന്നാൽ ഈ നബിദിനാഘോഷം കൊണ്ടുവന്നത് മലിക്കുൽ മുലഫർ അല്ല. ഹിജ്റ 300-ന് ശേഷം ഉണ്ടായിരുന്ന മുല്ല ഉമർ എന്ന് പറയുന്ന ഒരാളാണ് ആദ്യമായിക്കൊണ്ട് ഈ സംഭവം കൊണ്ടുവരുന്നത്. പിന്നീട് മലിക്കുൽ മുലഫറിന് ഈ ആചാരം എങ്ങനെ കിട്ടിയെന്നും ഒരു മൗലൂദ് കിട്ടിയ കഥയൊക്കെ ഇൻഷാ അല്ലാ വഴിയെ വരുന്നുണ്ട്, മറ്റൊരു വീഡിയോയിൽ വരുന്നുണ്ട്, അതിൽ വിശദീകരിക്കാം. ഇവിടെ ഇദ്ദേഹം അത് ആകപ്പാടെ ഈ ചോദ്യകർത്താവിൻ്റെ ചോദ്യം വലിയൊരിടങ്ങേറായല്ലോ എന്നുള്ള ആ ഒരു ലെവലിലാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, കുറച്ചുകൂടി കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും nabidinam ഇത് ആഘോഷിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് എന്നുള്ള തലത്തിലേക്ക് ഇദ്ദേഹം പറഞ്ഞു വരുന്നുണ്ട്. കേൾക്കാം നമുക്ക്.
ഒറ്റ പൊട്ടാണ്ട് പൊട്ടിയെങ്കിലും നാല് പൊട്ടത്തരാണ് ഒറ്റ പൊട്ടിൽ പൊട്ടിയത്. അപ്പം അതുകൊണ്ട് അല്ല, കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാം. ഞങ്ങൾ നാല് പൊട്ടത്തരം ഒറ്റ തട്ടിന് പൊട്ടി. ആ, ഇനി ഓരോന്ന് ഓരോന്ന് നമുക്ക് ഉസ്താദ് വേറൊരു പോയിന്റ് ഉണ്ട്.
അല്ല, ഇതൊക്കെ
ഉസ്താദ് ഈ വിഷയ സംബന്ധമായിട്ട് നമ്മളെ പ്രസംഗത്തിൽ വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഇത് നാലും അബദ്ധമാണെങ്കിൽ ഞാനിവിടെ മിണ്ടാതിരിക്കും, ചരിത്രം സംസാരിക്കും.
ആ ആ
ഷിയാക്കളാണ് മൗലിദിന് നബിദിനാഘോഷത്തിന് തുടക്കം കുറിച്ചത് എന്നുള്ളത്.
അല്ല, ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു വേറൊരു വിഷയമുണ്ട്. ഇത് വളരെ കത്തി നിൽക്കുന്ന വിവാദമാണ് കേട്ടോ.
അങ്ങനെയുണ്ട്. ആ ഭയങ്കര വിഷയമല്ലേ ഷിയാക്കള് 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 മുണ്ടിയ പൊറോട്ട പറഞ്ഞ മാതിരി ഇവർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ അപ്പം ഷിയാക്കളെ മേത്ത് കിടില്ല. അപ്പൊ അതുകൊണ്ട് അതിപ്പോ ഇവിടെ തീരുമാനമാക്കാൻ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ധൈര്യമായിട്ട് പറയാനാ പറയണത്.
ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ധൈര്യമായിട്ട് എന്തും പറഞ്ഞോ എന്നുള്ള ഒരവസ്ഥയിലാണ് ഉസ്താദ് വിട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഉസ്താദ് അദ്ദേഹത്തിൻ്റെ വിഷയാവതരണത്തിൽ ആ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തും പറയാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഇദ്ദേഹം ഇപ്പൊ പറയുക, ഇത് ഷിയാക്കൾ കൊണ്ടുവന്നൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഈ മുഖാമുഖം കുറച്ചുകൂടെ നേരം പോകുമ്പോൾ ഷിയാക്കൾ കൊണ്ടുവന്നാണ്, അത് ഇസ്ലാമിനെ തല്ലാനുള്ള ഒരു വടിയായിട്ട് കൊടുന്നാണ്, അത് വാങ്ങിയിട്ട് നമുക്ക് തല്ലാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്ന ഭാഗം പ്രിയമുള്ളവരെ കേൾക്കാനുണ്ട്. ഇത് കേട്ടുമടുത്തവരായിരിക്കാം, എങ്കിലും ഇങ്ങനെയൊരു കാര്യം ഇസ്ലാമിലില്ല, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കൊണ്ടുവന്നാന്നുള്ളത് ഈ മുഖാമുഖത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പറയട്ടെ,
അല്ല, ഫാത്തിമിയാക്കൾ ഷിയാക്കൾ തുടങ്ങിയാണല്ലേ?
ഷിയാക്കളിൽപ്പെട്ട ഫാത്തിമിയാക്കളാണ് ആദ്യമായി നബിദിനാഘോഷത്തിന് തുടക്കം കുറിച്ചത്.
അത് ശരി. അതെവിടെയുള്ളത്? ചരിത്രം എവിടെയാണ്?
ചരിത്രത്തിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും അത് കാണാം.
താളുകളിലും ഉണ്ടാവണ്ടേ? ഇല്ല.
ഉണ്ടല്ലോ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഈ ചോദ്യം നന്നായി. ഞാനിത് ഇങ്ങനെ തന്നെ ചോദിച്ചത്, ഈ അത് ഷിയാക്കൾ ഉണ്ടാക്കിയല്ലേ, അത് ഷിയാക്കൾ ഉണ്ടാക്കിയല്ലേ, ഷിയാക്കളാണിത് തുടങ്ങിയത് എന്നതിന് ആധികാരികമായ രേഖ അവിടെ വേണ്ട. അവിടെ ഒരു രേഖയും ഇവർക്ക് ആവശ്യമില്ല. അത് ഓൽക്ക് പറ്റിയ സംഗതി ആയതുകൊണ്ടാണ് വിടുസാണ് വിടുകയാണ്, വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ അതൊന്നും ശരിയല്ല. ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ പറയാ, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാം. അതാണ് ഓരോ അബദ്ധം ഓരോ തട്ടിനെ നമുക്ക് ഇങ്ങനെ ക്ലിയർ ആക്കാം.
ശരിയല്ല എന്നുള്ളതിന് രേഖ വേണം.
അത് ശരി, ശരിയല്ല.
അറിയപ്പെട്ടൊരു സത്യാണത്.
അല്ല, ഞാൻ വേറൊരു വിഷയമുണ്ട്. ഷിയാക്കളല്ല അത് തുടങ്ങിയത്, ഇത് ക്രിസ്ത്യാനികൾ തുടങ്ങിയതാണെന്നാണ് അഭിപ്രായം. എന്ത് അല്ല എന്നുള്ളതിന് നിങ്ങൾക്ക് ഒരു രേഖ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത പേജിൽ ഈ രേഖയും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇബ്നു തൈമിയ്യക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെന്നാണ് ഉസ്താദ് പറഞ്ഞത്.
മറ്റൊരു ഭാഗത്തേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇബ്നു തൈമിയയ്ക്ക് ആ ഒരു അഭിപ്രായമുണ്ട് എന്നാണ് jafar saqafi പറയുന്നത്. ജാഫർ സഖാഫിയുടെ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു തൈമിയ പറഞ്ഞത് എന്താണ്? ജന്മദിനാഘോഷം അത് കൊണ്ടുവന്നത്, അതൊരാചാരമായി കൊണ്ടുവന്നത് ക്രൈസ്തവ സമൂഹമാണ്, വിശ്വാസികളാണ് എന്നുള്ളത് ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇബ്നു തൈമിയ മാത്രമല്ലല്ലോ, പല പണ്ഡിതന്മാരും ഇപ്പോൾ ഇന്ന് കേരളത്തിലുള്ള നമ്മൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ വീഡിയോ മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ 4 ഉസ്താദുമാർ മുസ്ലിയാക്കന്മാർ ആ പറയുന്ന വിഷയം ഇവിടെ നമ്മൾ കാണിച്ചതാണ്. ഒരു വീഡിയോ ആയിട്ട്, രണ്ട് വീഡിയോ ആയിട്ട്, രണ്ട് ചാനലിൽ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ആ വിഷയം കാണിച്ചതാണ്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, സിംസാറുൽ ഹക്ക് ഹുദവി, അതുപോലെ മുഹമ്മദ് അഹ്സനി പകര, ഇവർ 4 പേരും ചേർന്നുള്ള ഒരു വീഡിയോ നമ്മൾ രണ്ട് ചാനലിലും കാണിച്ചിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്? അവർ 4 പേരും പറഞ്ഞത് ജന്മദിനാഘോഷം എന്നുള്ളത് കൊണ്ടുവന്നത് ക്രൈസ്തവരാണ് എന്നുള്ളതാണ്. ജൂത ക്രൈസ്തവർ എന്ന് പറഞ്ഞ ആളും അതിലുണ്ട്. അത് മറ്റാരുമല്ല, സിംസാർ ലക്കൂതവിയാണ്. ഓക്കെ, ഇവിടെ ജന്മദിനാഘോഷത്തെ സംബന്ധിച്ചല്ല ഇവിടുത്തെ ചർച്ച. ജന്മദിനാഘോഷം ആര് കൊണ്ടുവന്നോ എന്നുള്ളതല്ല, പ്രവാചകന്റെ പേരിൽ പ്രവാചകനെ അവഹേളിക്കുവാൻ വേണ്ടി ഒരു നബി ജന്മദിനാഘോഷം, nabidinam നബിയുടെ ജന്മദിനാഘോഷമാണല്ലോ, അത് സംബന്ധിച്ചാണ് ചർച്ച. ഇത് കൊണ്ടുപോകുന്നത് മറ്റൊരു തലത്തിലേക്കാണ്. പക്ഷെ വിടൂല. കാര്യം നിങ്ങൾക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഇദ്ദേഹം നമ്മൾ അവരുടെ മുഖാമുഖത്തിൻ്റെ ഒരു പാർട്ട് മുഴുവനായിട്ടാണ് കാണിക്കുന്നത്. അതിന് ഇടയിൽ കട്ട് ചെയ്യണ പരിപാടി നമുക്കില്ല, അത് അവർക്കുള്ളതാണ്. കേട്ടോക്കാം നമുക്ക്.
അല്ല, ഉസ്താദിന്റെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാണത് സ്വഹാബത്ത് തുടങ്ങിയതാണ് എന്നാ.
എൻ്റെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാവണത് ഷിയാക്കൾ തുടങ്ങിയതാണ് എന്നതിന് തെളിവില്ല എന്ന് എൻ്റെ വിശദീകരണം മനസ്സിലാവുക.
അങ്ങനെ ഉസ്താദിന്റെ അഭിപ്രായം ഉണ്ടോ?
വിശദീകരണം അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, വിശദീകരണം അങ്ങനെ തന്നെ അവിടെ കിടക്കട്ടെ. ഇവിടെ ആ ചോദ്യകർത്താവ് ചോദിക്കുന്നത് എന്താണ്? ഉസ്താദിന്റെ വിശദീകരണത്തിൽ നിന്ന് സ്വഹാബാക്കള് അല്ലെങ്കിൽ നബി ചര്യയുടെ ഭാഗമായിക്കൊണ്ട് സ്വഹാബാക്കളോ മുസ്ലിം ലോകമോ തുടങ്ങിയതാണ് എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളത് വിശദീകരിച്ചിട്ടാണ് ഇപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയാണ്, അല്ല എൻ്റെ വിശദീകരണത്തിന് അങ്ങനെയല്ല ഇങ്ങനെയെന്ന്. എന്തായാലും മുസ്ലിയാക്കന്മാരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. അതാണ് ഇപ്പോൾ ഈ ഉരുണ്ട് പെരണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല. അതിന് വേണ്ടിയിട്ട് നടക്കുന്ന ആളുകളെ നിങ്ങൾ പിന്മാറുക എന്നുള്ളതാണ്. ബാക്കി കേട്ടാൽ നിങ്ങൾ മുഴുവനായിട്ടും പിന്മാറും എന്നുള്ളതാണ്. കേൾക്കാം.
എൻ്റെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാവൽ അങ്ങനെ ഷിയാക്കൾ തുടങ്ങിയതാണ് എന്ന് വാദം, തെളിവുണ്ടോ എന്ന് ചോദ്യം. അതിന് തെളിവൊന്നും വേണ്ട, നിങ്ങളാ തെളിവ് കൊണ്ടുവരേണ്ടത് ആണ് തിരിച്ച് മറുപടി. അപ്പൊ നമ്മൾ പറഞ്ഞു എന്നാ ക്രിസ്ത്യാനികൾ തുടങ്ങിയതാണ്, അതിന് ഇല്ല എന്നുള്ള തെളിവ് പറയുന്നത് ഞാൻ പറഞ്ഞപ്പോ പിന്നെ ചോദിക്കണം, അപ്പൊ ഉസ്താദ് പറഞ്ഞത് സ്വഹാബത്ത് തുടങ്ങിയതാണ് എന്നാണോ?
പ്രിയമുള്ളവരെ, ഇടപെടുന്നുണ്ട്, മറ്റൊന്നല്ല, ക്രിസ്ത്യാനികൾ തുടങ്ങിയതാണ് തന്നെ വെക്കുക. നബിദിനാണോ അവർ തുടങ്ങിയിട്ടുള്ളത്? എന്താണ് ഇദ്ദേഹമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ന്യായീകരിക്കുക. കയ്യിൽ നിന്ന് പോയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വെറുതെ അല്ല, അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനി ക്രിസ്ത്യാനികൾ തുടങ്ങിയെങ്കിൽ തന്നെ അത് ജന്മദിനാഘോഷം എന്നൊരു കാര്യം ആണ്. അല്ലെങ്കിൽ അവർ പ്രവാചകനായിട്ടോ ദൈവപുത്രനോ ആയിട്ടോ കാണുന്ന ഈസവനും മറിയമിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഈശോ മിശിഹ എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ ഒരു ആഘോഷമായിരിക്കും. അത് nabidinam എന്നുള്ള പേരിലല്ലല്ലോ. nabidinam എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ആ ആഘോഷത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വഹാബാക്കൾ എന്തായാലും ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കൂല, അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തിൽ വരൂല. അപ്പോൾ സ്വഹാബാക്കൾ തുടങ്ങിയതല്ല എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായ ചോദ്യകർത്താവ് അവിടെ ചോദിക്കുമ്പോൾ അത് നേരെ കൊണ്ടുപോയിട്ട് ക്രൈസ്തവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. ക്രൈസ്തവരാണോ മുഹമ്മദ് നബിയുടെ ജന്മദിനം മീലാദു ഷെരീഫ് എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിച്ചിരുന്നത്? അല്ലാന്നിപ്പോൾ ഏതൊരു കുട്ടിക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ. അപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി പൂർണ്ണമായിട്ടും മനസ്സിലാവുന്ന ഭാഗമുണ്ട്.
ഇപ്പൊ അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല നമ്മള്. ഇതാണ് തീരുമാനമാവുക. ഷിയാക്കൾ തുടങ്ങി വെച്ചതാണ് എന്നതിന് ആധികാരികമായൊരു രേഖയുമില്ല, അതാണ് പറയാനുള്ളത്. ഇനി വേറെ ഷിയാക്കൾ തുടങ്ങിയതാച്ചിട്ട് എന്താ കുഴപ്പം?
പോയിന്റ് മനസ്സിലായോ നിങ്ങൾക്ക്? ഷിയാക്കൾ തുടങ്ങി എന്നുള്ള ആധികാരികമായ രേഖയൊന്നും ഇല്ല എന്നാ പറയണത്. ആധികാരികമായിട്ട് രേഖ ഇഷ്ടംപോലെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇനി ഷിയാക്കൾ തുടങ്ങിച്ചെങ്കിൽ എന്താ കുഴപ്പം എന്നാണ് മൂപ്പരുടെ ചോദ്യം. മനസ്സിലായില്ലേ? വീണ്ടും കയ്യിൽ നോക്കിക്കാണ്, കേട്ടോക്കി.
അത് വേറൊരു വിഷയമാണല്ലോ,
അല്ല, ഷിയാക്കൾ തുടങ്ങിയത് അവര്,
അല്ലേ? ആ,
അത് കുഴപ്പമുണ്ട്. കാരണം ഷിയാക്കൾ തുടങ്ങിയത് ഇസ്ലാമിനെ ഉയർത്താനല്ല, തകർക്കാൻ വേണ്ടി തുടങ്ങിയതാണ്.
അതാണ് ഷിയാക്കൾ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മളെ നല്ല മട്ടത്തിന് ജീവിച്ചു പോകണം, നമ്മളെ തല്ലാൻ വേണ്ടി ഒരാൾ വടി വെട്ടി, നമ്മളെ തല്ലാൻ വേണ്ടി വെട്ടിയ വടിയാണ്. അപ്പൊ ആ വടി നമ്മളെ തല്ലാൻ വെട്ടിയ വടിയല്ലേ, തല്ലണിൻ്റെ ഇടയിൽ ആ വടി നമ്മളെ കയ്യിൽ കിട്ടി. പക്ഷെ നമ്മൾ തിരിച്ചോനെ തല്ലാൻ പറ്റുമോ? എന്താ നിങ്ങൾ പറയാത്തത്? പറ്റൂല. കാരണം നമ്മളെ തല്ലാൻ വെട്ടിയ വടി കൊണ്ട് നമ്മളെങ്ങനെ തല്ലുക? ഞാൻ ഒറ്റ കാര്യം പറയണുള്ളൂ, ഷിയാക്കൾ ഇസ്ലാമിനെ തളർത്താൻ വേണ്ടി ചെയ്തു എന്നാണ് വാദത്തിന് വലവ് സുല്ലിമ. ഇസ്ലാം വളരല്ലേ ചെയ്യണത്. അപ്പൊ ഇസ്ലാം തളർത്താൻ വേണ്ടി ഓല് ചെയ്ത് എന്നാണ് പറയണത്. അതിന് രേഖയില്ല, അത് ശരിയല്ല, അത് അബദ്ധമാണെന്ന് സമർത്ഥിച്ച ശേഷം പറയുന്നു വലവ് സുല്ലിമ. ഇനി അങ്ങനെ തന്നെയായാൽ എന്താ കുഴപ്പം? അവരിത് തളരുന്നു വിചാരിച്ചിട്ടാണ് സംഗതി നോക്കിയത്. പക്ഷെ വളരണത് കണ്ടപ്പോ അത് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതായപ്പോ പിന്നെ വേറൊരു ടീമിനെ ഏൽപ്പിച്ച്, അതാണ് വഹാബിസം.
മൊത്തം കയ്യിൽ നിന്ന് പോയി. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ ആ പറഞ്ഞ ഭാഗം ഒന്ന് കേൾക്കുക. ഇവിടെ പറയുന്നത് എന്താണ്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം അത് ഇസ്ലാമിനെ തളർത്തുവാൻ വേണ്ടി, ഇസ്ലാമിനെ തല്ലുവാൻ വേണ്ടി ഷിയാക്കൾ തുടങ്ങിയതാണ്. ഓല് അത് തുടങ്ങിയെങ്കിലും അത് നമ്മൾ ആ തുടങ്ങിയ വടി എന്താണ്? നബിദിനാഘോഷം എന്ന വടി അത് നമ്മളെടുത്ത് കിട്ടിയപ്പോൾ നമ്മൾ ഓലെ തല്ലിയില്ലാന്നേ ഉള്ളൂ. നമ്മൾ ആ വടി എടുത്തപ്പോൾ വലവ് സുല്ലിമ, ഇസ്ലാം വളരെയല്ലേ ചെയ്തത് എന്ന്. ആ വടി നിങ്ങളെടുത്ത് കിട്ടിയപ്പോൾ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ തുടങ്ങിയ ആ നബിദിനാഘോഷം എന്ന ബിദ്അത്തായ ആ പിഴച്ച വടി അവരുണ്ടാക്കിയത് എന്തിനാണെന്നറിയോ? അവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ആ സമയത്ത് മുസ്ലിം ലോകത്തിനെയും കൊണ്ട് ചാടിക്കളിപ്പിക്കുക, ആഘോഷിപ്പിക്കുക. ലോകത്ത് അന്ന് ജീവിച്ചിരുന്ന മുഴുവൻ സ്വഹാബാക്കളും മുസ്ലിങ്ങളും അവർ കരഞ്ഞു പോയ കണ്ണീർ വാർത്ത ദിവസമാണ്. അവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിൽ വേദന കൊണ്ട് പല നിലക്കാണ് സ്വഹാബാക്കൾ അത് ആ ഒരു സങ്കടം സ്വീകരിച്ചത്. ആരടാ മുഹമ്മദ് നബി വഫാത്തായി എന്ന് പറയുന്നത്, അവൻ്റെ കഴുത്ത് ഞാൻ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറയിൽ നിന്ന് വാളെടുത്ത ഉമർ ബിൻ ഖത്താബ് അല്ലേ? അതുപോലെ പല സ്വഹാബിമാരും കണ്ണീർ വാർക്കുകയായിരുന്നു. അതോടൊപ്പം ഈ അറബി കുത്തുബ, അതൊരു വീഡിയോ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അറബി കുത്തുബയിൽ എന്താണ് ഈ വിഷയത്തെ സംബന്ധിച്ച് റബീഉൽ അവ്വൽ 12-ന് മുമ്പ് വരുന്ന 2 വെള്ളിയാഴ്ചകളിൽ സമസ്ത പള്ളികളിൽ പറയുന്നത് എന്നുള്ളതൊക്കെ സംബന്ധിച്ച് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിൽ വ്യക്തമായിക്കൊണ്ട് അതെന്താണെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒന്ന് പറയാ, ആ ഖുതുബയിൽ നിങ്ങൾ രണ്ടാമത്തെ വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ തുടങ്ങിയിട്ട് രണ്ടാമത്തെ വെള്ളിയാഴ്ച ആ കുത്തുബ പറയുമ്പോൾ ഇമാമ് മെമ്പറിലുണ്ടാവും. ആ ഇമാമ് പറയുന്ന വാ കർബ അബാ എന്ന് പറയുന്നൊരു ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താ അത് പറയുന്നതെന്നറിയോ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയോട് പൊന്നുമോള് ഫാത്തിമ ബീവി ചോദിക്കാണ്, എൻ്റെ പിതാവിന് എന്തൊരു വേദനയാണ് എന്ന്. ആ ഒരു ഹദീസ് പല പ്രഭാഷണങ്ങളിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ റസൂലുള്ള മകളടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫാത്തിമ, വാപ്പാക്ക് ഇന്ന് മാത്രമേ ഉള്ളൂ വേദന, ഇന്നത്തെ കഴിഞ്ഞാൽ ഇനി വേദനയില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു രഹസ്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. റസൂലുള്ള ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് മരണപ്പെടുക അല്ലെങ്കിൽ പിന്നീട് വിട പറയുക അത് ഫാത്തിമ ബീവി ആണെന്ന് ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അവിടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തും കുടുംബാംഗങ്ങളും മക്കളും ഭാര്യയും ഒക്കെ, മക്കൾ എന്ന് പറയാൻ ഒരു മകൾ മാത്രമേ ആ സമയത്ത് അവശേഷിച്ചിരുന്നുള്ളൂ. അത് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയാണ്. ആയിഷ ബീവിയുടെ മടിയിൽ കടന്നുകൊണ്ട് മാറോട് തലചേർത്തു കിടന്നുകൊണ്ട് ഇലർ റഫീഖുൽ അല എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറഞ്ഞ സമയമാണ് ചെങ്ങായിമാരെ നിങ്ങൾ ഈ കൂത്താട്ടം കൂത്താറുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് പറയേണ്ടി വരുന്നത്. നിങ്ങൾ ഈ ഇല്ലാത്ത വമ്പും വല്ലാത്ത നുണയും പോരിശയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ കാര്യത്തിന് ഇസ്ലാമിൽ ഒരടിസ്ഥാനവുമില്ല, ഒരു തെളിവുമില്ല എന്നുള്ളത് തന്നെ. അതാണ് നിങ്ങളെ കയ്യിൽ നിന്ന് പോയിക്കുന്നത്. പറയും.
അപ്പൊ ഇവരോട് ഇത് ഞങ്ങൾ തുടങ്ങിക്കുടുങ്ങിക്കണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഇതിനൊരു ക്ലിപ്പും വരരുത്, ക്ലിപ്പ് ഫുള്ള് കേൾക്കണം. ഷിയാക്കൾ തുടങ്ങിയത് ഇതിനെ തളർത്താനാണെങ്കിൽ വിജയം കണ്ടില്ല. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മദ്ഹ എന്ന് പറഞ്ഞപ്പോ കൂടി ഇവര് ഇതില് ഡാൻസ്, അതുപോലെ കുറച്ച് കള്ള്, അത്യാവശ്യം ചെറിയ പാക്കുകള്, പിന്നെന്താ ഇതിങ്ങനെ ചെറിയ ചെറിയ ലഹരികളൊക്കെ കൂട്ടിക്കൊടുത്താൽ ഇതിങ്ങനെ സൈഡാവും. അക്കാലത്ത് ഇങ്ങനത്തെ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ കൂട്ടിയിരുന്നു. ഇപ്പൊ ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവണേ, ഇതിങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഷിയാക്കൾ വന്നു. തുടക്കമുണ്ടെങ്കിൽ രണ്ട് തുടക്കമുണ്ട്. ഒന്നിത് കൊളാക്കാൻ വേണ്ടി ഒരു ടീം തുടങ്ങി, ഒന്നിത് മട്ടത്തിനാക്കാൻ ഒരു ടീം തുടങ്ങി. മട്ടത്തിനിത് കൊണ്ടിറക്കാൻ വേണ്ടി തുടങ്ങിയത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൊളാക്കാൻ വേണ്ടി ഒരു ടീം തുടങ്ങിയാണ് ഇവരെ ടീം. അവരിതിലേക്ക് ചെറുതായിട്ട് ലഹരി ആഡ് ചെയ്തു. പാടില്ലാത്ത മ്യൂസിക്കുകൾ കടന്നു വന്നു. ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് റോട്ടിലിറങ്ങി ആടി തിമർത്താൻ വേണ്ടി തുടക്കം കുറിച്ചു. പാട്ടും കൂത്തുമായി അവർ വന്നു. എന്ന് പറഞ്ഞാൽ വഹാബികൾ ഉറൂസുകൾക്കിടയിൽ കള്ള് വിതരണം ചെയ്യാൻ ആളെ ഏർപ്പാട് ചെയ്യുന്നത് പോലെ എന്ന് ഉദാഹരണത്തിന് പറയാം.
ഏതാ ഈ ചെങ്ങായി? ഈ വഹാബികൾക്ക് ഉറൂസിൻ്റെ അടിയിൽ പോയിട്ട് കള്ള് വിതരണം ചെയ്തിട്ട് എന്ത് കിട്ടാനാണ് മൊയ്ലിയാരെ? വിവരക്കേട് പറഞ്ഞു കയ്യിന്ന് പോയാൽ ഉരുണ്ട് കളിച്ചോളി, പച്ച നുണ പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കാൻ പാടില്ല. ഇപ്പൊ ഇതെന്തേ പറഞ്ഞത്? nabidinam ചുരുക്കി പറഞ്ഞാൽ nabidinam വഹാബികൾ കൊടുന്നതാന്നാ പറഞ്ഞത്. വഹാബികൾ എന്ന് പറയുന്ന മുസ്ലിങ്ങള് മുവഹ്ഹിദീങ്ങളായ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുന്ന ആളുകൾ ഒന്നാം തീയതി മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ആ ദിവസം മുതൽ ഈ ദിവസം വരെയും ആ വഫാത്തിനെ ആഘോഷിച്ചിട്ടില്ല. പിന്നെ ജന്മം എന്നുള്ളത് റസൂലുള്ള നുബുവത്തിന് ശേഷം 23 വർഷക്കാലവും ജീവിച്ചിട്ടുണ്ട്. 64-ാമത്തെ വയസ്സിലാണ് വഫാത്താവുന്നത്. 63-ൽ വഫാത്തായി എന്ന് പറയുമ്പോൾ 64-ാമത്തെ വയസ്സിലാണ്, 64 തികയുന്നതിന് മുമ്പാണ് വഫാത്താവുന്നത്. പ്രവാചകൻ പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം, നുബുവത്ത് ലഭിച്ചതിന് ശേഷം ഒരു തവണയെങ്കിലും അത് ആഘോഷിച്ചിട്ടില്ല. ഇല്ല. ഈ നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പേയുള്ള 40 വർഷവും ആഘോഷിച്ചിട്ടില്ല, നുബുവത്ത് ലഭിച്ചതിന് ശേഷമുള്ള 63 വർഷവും ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഈ മുവഹിദുകളായ വഹാബികളായ ആളുകൾ റസൂലുള്ള ആഘോഷിച്ചിട്ടില്ല, പിന്നെ അത് ആഘോഷിക്കൂല. പിന്നെ നോക്കി എന്താണെന്നറിയോ? അല്ല, ഇനി എന്തേലും സാധ്യത സ്വഹാബത്തെ കിറാമ ആഘോഷിച്ചിട്ടുണ്ടോ എന്നുള്ള ഇല്ല. ആദ്യ 3 തലമുറയും അത് ആഘോഷിച്ചിട്ടില്ല. പിന്നെ ഏതെങ്കിലും ഷിയാക്കൾ ആഘോഷിച്ചിട്ടുണ്ട് അതിൻ്റെ പിന്നാലെ കൂടുതൽ വഹാബികളുടെയും മുവഹിദുകളുടെയും മുസ്ലിങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും പണിയല്ല. അതാരാ ചെയ്യുക? ബറേൽവികളും ഷിയാക്കളും എന്ത് ചെയ്തോ അതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന വിവരദോഷികളായ ചില അല്ലേ മരപ്പൊട്ടന്മാരുടെ പണിയാണെന്നുള്ളത്. അത് കയ്യെന്ന് പോയിക്കാണേ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് പറയും, കുറച്ചും കൂടി പറയണ്ടേ. നോണ പറയുകയാണെങ്കിലും അല്ലേ, നമ്മൊന്ന് കേട്ടു നോക്കുക.
തെറ്റരുത്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഉറൂസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് ഫത്തഹാക്കാൻ വേണ്ടി അതിനിടയിൽ കള്ളി വിതരണത്തിനൊരാളെ പൈസ കൊടുത്ത് വഹാബികൾ ഏൽപ്പിക്കുന്നത് പോലെ,
ഉറൂസ് അല്ലെങ്കിൽ അതുപോലെയുള്ള മാമാങ്കങ്ങൾ നിങ്ങൾ നടത്തുമ്പോൾ അവിടെ കള്ള് വഹാബി കൊടുന്നിട്ട് വേണ്ട, വഹാബിക്ക് കള്ള് കച്ചവടമല്ല പണി. ഇനി ചില മസ്താന്മാരുടെ ഉറൂസും തേങ്ങാക്കൊലയുണ്ട്, അവിടെ കള്ള് മാത്രമല്ല കഞ്ചാവും ഉണ്ടാവും. ഇപ്പോൾ MDMA തുടങ്ങിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അണ്ണാക്കിലൊട്ടിക്കണ എന്തോ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് അത് വഹാബികൾക്ക് എന്തിൻ്റെ കേടാന്നറിയോ? നിങ്ങൾ പൊട്ടപ്പോയത്തെ കാട്ടുക, എന്നിട്ട് അതിൻ്റെ അടിയിൽ കള്ള് കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു തരികയല്ലേ? എന്ത് വിവരക്കേടൊക്കെ ഈ മൊയിലേര് പറയണത്? ഈ കിതാബ് ഓതിയതൊക്കെ നുണ പറയാനുള്ള കിതാബുകൾ ഓതിക്കുന്നത് വിവരക്കേട് പറയാന്. വഹാബി എന്ന് പറയുന്ന ഇത് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, റസൂലുള്ളാഹിന്റെ nabidinam അത് അനാചാരമാണ് നടത്തരുത് എന്ന് പറയുന്ന ആളുകളെയാണ് ഇപ്പോൾ ഇവർ ഈ വഹാബി എന്ന് പറയുന്നത്. ആ വഹാബികൾക്ക് കയ്യിലെ പൈസയും കൊടുത്തിട്ട് ഇങ്ങക്ക് ഇങ്ങനെ കള്ളു വാങ്ങി തരാൻ എന്തിൻ്റെ കേടാ ഓലിക്ക് അല്ലേ? നുണ പറഞ്ഞേ, അല്ലെങ്കിൽ വല്ല തെളിവും പറയാ, ആരോപണം ആരോപിച്ച് പോകുക. വഹാബികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ആരാണെന്ന് അറിയില്ലല്ലോ അല്ലേ? മുജാഹിദ് പ്രസ്ഥാനങ്ങളാണോ അതോ ഇനി സൽഫി പ്രസ്ഥാനങ്ങളിൽപ്പെട്ട മറ്റു ഏതെങ്കിലും പ്രസ്ഥാനം ആരാണെന്നൊന്നും അറിയില്ലല്ലോ. കണ്ണടച്ചിട്ട് കാടടച്ചിട്ടാണ് വെടിവെച്ചിക്കാണ് പറയും കോയെ.
ഉദാഹരണം, ഇവർ ഇത് കൊളാക്കാൻ വേണ്ടി ഈ ഷിയാക്കൾ ഇതിൻ്റെ കൂടെ ലഹരിയും പാട്ടും കൂത്തും കൂട്ടിയപ്പോഴായിരിക്കും ഈ മഹാന്മാരായ, നേരത്തെ പറഞ്ഞില്ലേ സുന്നികളൊക്കെ എതിർത്ത് എന്ന് പറഞ്ഞല്ലോ മൂപ്പർ ആദ്യം, കുറേ സുന്നികൾ, കുറേ അഹ്ലുസുന്നന്റെ പണ്ഡിതന്മാർ എതിർത്തു എന്ന് പറഞ്ഞില്ലേ, അത് ഇതിനെ ആയിരിക്കും.
അപ്പൊ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ മുമ്പ് എതിർത്തു എന്ന് പറഞ്ഞില്ലേ, അത് ഇതിനെ ആയിരിക്കുന്നു. ഏതിനെ? വഹാബി കള്ളൊടുക്കുക, എന്നിട്ട് ഷിയാക്കൾ ഇത് ആഘോഷിക്കുക. എവിടുന്ന ചെങ്ങായി എജ്ജ് ഇതൊക്കെ പഠിച്ചുണ്ടാക്കിയത്? എന്ത് പൊട്ടപ്പോയത്തൊക്കെ എജ്ജി പറയണത്? വഹാബികൾ എന്ന് പറയുന്ന അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കരുത്, nabidinam ബിദ്അത്താണ്, കണ്ണൂക്ക് അത് ചെയ്യാൻ പാടില്ല, അടിയന്തരം നടത്താൻ പാടില്ല, ജാറം പൊക്കാൻ പാടില്ല, അവിടെ പോയിട്ട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല, അതുപോലെയുള്ള നിങ്ങളുടെ പിഴച്ച സമസ്ത വിഭാഗങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം തെറ്റാണെന്നുള്ള ആ കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്ന ആളുകളെ ഇവര് ചെയ്യുന്ന വിവരക്കേടും വൃത്തികേടും അതിലേക്ക് കള്ളൊഴിച്ചു കൊടുക്കാൻ പോയി എന്നാ പറയണത്. എവിടുന്ന ഈ ചെങ്ങായി നീച്ചേറിന് അല്ലേ? എൻ്റെ അറിവിലില്ല, ഉള്ളോലുണ്ട് പറയും, ആൺകുട്ടികളുണ്ട് ചെങ്കി. അല്ലാണ്ട് നിങ്ങളെ പോലത്തെ മറ്റാ വെല്ലുവിളിയൊന്നുമില്ല.
ഏതിനെ? ഈ ഇടയിൽ കയറിയ ടീമിലെ. അല്ലാതെ നമ്മളെ പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത് ഉറൂസിനെതിരാണോ? അല്ല. ഉറൂസിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോ അവിടെ ഉസ്താദുമാര് സമസ്ത ശക്തമായി പ്രസംഗിക്കും. ആ പ്രസംഗത്തെ എടുത്തുകൊണ്ട് ഉറൂസിനെതിരെ സമസ്ത അല്ല. ഉറൂസ് പൊളിക്കാൻ വേണ്ടി അതിനു വേണ്ടി പൈസ പറ്റിയ ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് കള്ള് കച്ചവടം നടത്തുന്നത്, ഇവിടെ ഡാൻസും കൂത്തും നടത്താൻ അതിന് വഴിയൊരുക്കുമ്പോ സമസ്ത പെട്ടെന്ന് ഇടപെടും. അപ്പൊ അങ്ങനെ ഇടപെട്ടതാണ് മഹാന്മാരെന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവിടെ എല്ലാ കാര്യത്തിലും നമുക്ക് മനസ്സിലാകേണ്ടത് അതാണ്. ഒരു പണ്ഡിതനും, അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനും മൗലിദിനെതിരെ പറഞ്ഞതും അതങ്ങനെ തന്നെ സ്ഥാപിക്കാൻ കഴിയില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. മർഹബ.
അഹ്ലുസുന്ന.
മർഹബത്തെ എന്ന് പറയുന്നില്ല, നിങ്ങളൊരു രണ്ട് മർഹബയും പറഞ്ഞുകൊണ്ട് പൊയ്ക്കോളിയും, അത് നിങ്ങൾക്ക് നടക്കുള്ളൂ. ഇവിടെ പറഞ്ഞത് മൗലൂദിനെതിരെ ഒരു പണ്ഡിതനും ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മൂപ്പര് പറയണത്. മുൻകാല പണ്ഡിത കേസരികളൊക്കെ വഫാത്തായി പോയതിനു ശേഷമാണ് നിങ്ങൾ ഈ പിഴച്ച മൗലൂദ് ഉണ്ടാക്കിയത്. അത് പോട്ടെ, ഈ മൗലൂദിന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നബിദിനത്തിനെതിരെ, nabidinam ഓല കാലത്തുണ്ടെങ്കിൽ ഓല എതിർക്കും. അങ്ങനെ ഒരു സംഭവം ഓല കാലത്തുണ്ടായിട്ടില്ല, ഓല എതിർത്തിട്ടുമില്ല. ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവില്ല. ഈ മുൻകഴിഞ്ഞു പോയ 3 നൂറ്റാണ്ടല്ല, അത് കഴിഞ്ഞിട്ട് മദ്ഹബിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ. മദ്ഹബിൻ്റെ ആളുകളെല്ലാവരെയും നമ്മൾ അംഗീകരിക്കണം, മനസ്സിലാക്കണം. അത് തലയിലേറ്റിയും കൊണ്ട് നടക്കണമുള്ള പ്രശ്നം. ആ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ പല വിഷയത്തിലും അവർ ഏകോപിച്ചുകൊണ്ട് അഭിപ്രായം പറയാറുണ്ട്, പല വിഷയത്തിലും വിഭിന്നമായിട്ടുള്ള അഭിപ്രായം പറയാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു മദ്ഹബിൻ്റെ ഇമാമ് എവിടെയെങ്കിലും ഒരു സ്വകാര്യം പറഞ്ഞെങ്കിലും മൊയ്ലിയരെ ഉണ്ടോ? എന്നിട്ട് പോരെ ഈ പാവങ്ങളെ പറ്റിക്കല് കയ്യെന്ന് പോയിട്ടുണ്ട്. പിഴച്ച ഒരു ആചാരം തന്നെയാണ്, ആചാരമല്ല അനാചാരമാണ് ഈ നബിദിനാഘോഷം. അത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തലാണ്, മോശമാക്കി ചിത്രീകരിക്കുവാൻ വേണ്ടി പ്രവാചകനോട് ഇഷ്ടമില്ലാത്ത ആളുകൾ തുടങ്ങി വെച്ചത് ഈ പിഴച്ച ചിന്താഗതിക്കാരായ വിശ്വാസികളായ അന്ധവിശ്വാസികളായ കുബൂരികളും ഖുറാഫികളുമായ ആളുകൾ എടുത്തുകൊണ്ട് നടക്കുന്നു. അള്ളാഹു ഇവരിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.